ഓം സദ്ഗുരുഭ്യോ നമഃ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അധ്യാത്മ രാമായണം ആരംഭിക്കുന്നത് തന്നെ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ എന്ന് ഭഗവാൻ ശ്രീരാമചന്ദ്രനെ ജയം ആഘോഷിച്ചുകൊണ്ടാണ്. ശാരിക പൈതൽ താനും വന്നിച്ചു വന്നിന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ. ശാരിക പൈതലെ വിളിച്ചു വരുത്തി ധർമ്മത്തിൻ്റെ മൂർത്തിസ്വരൂപമായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ മഹിമാവിശേഷങ്ങളെക്കുറിച്ച് സ്തുതിച്ചു പാടിക്കൊണ്ട് അത്യന്തം രഹസ്യവും ഗഹനവുമായ വേദാന്ത തത്വങ്ങളെ കിളിപ്പാട്ടിൻ്റെ ഈരടികളിലാക്കി മലയാളി ജനതയ്ക്ക് സംഭാവന ചെയ്തു തന്ന മലയാള ഭാഷയുടെ പിതാവ് എന്ന് നാം വിശേഷിപ്പിക്കുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെ സ്മരിച്ചുകൊണ്ടല്ലാതെ അധ്യാത്മ രാമായണത്തിലേക്ക് പ്രവേശിക്കുക ആവുകില്ല. ഒരു നൂറ്റാണ്ടിനുപരിയായി അധ്യാത്മരാമായണം കിളിപ്പാട്ട് സമ്പൂർണ്ണമായി പാരായണം ചെയ്യുന്ന ഈ ആശ്രമം ആത്മാരാമ പദവിയിൽ നിന്നുകൊണ്ട് ശ്രീരാമ പട്ടാഭിഷേകം നടത്തി ഭക്തന്മാർക്ക് ആത്മാനന്ദത്തിൽ ആറാടിച്ച രണ്ട് മഹായോഗീശ്വരന്മാരുടെ തപോഭൂമി കൂടിയാണ്. ഇവിടെ രാമായണം സംഭവിക്കുകയാണടോ എന്ന ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ വചസ്സുകളെ അതിൻ്റെ പവിത്രതയെ പാലിച്ചുകൊണ്ട് ഇന്നും അധ്യാത്മരാമായണ പാരായണം അഭംഗുരം നടന്നുകൊണ്ടിരിക്കുന്നു. ഭാരതീയ സംസ്കാരത്തിൻ്റെ നിലനിൽപ്പ് തന്നെ വേദങ്ങളിലും ഉപനിഷത്തുകളിലും ശാസ്ത്രങ്ങളിലും ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും കൂടെയാണ് നിലനിന്ന് പോകുന്നത്. ധർമ്മ അർത്ഥകാമ മോക്ഷാണാം ഉപദേശ സമന്വിതം പൂർവവൃത്തം കഥായുക്തം ഇതിഹാസം പ്രചക്ഷതി. ഇതിഹാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ധർമ്മ അർത്ഥകാമ മോക്ഷങ്ങളെ എപ്രകാരമാണ് ജീവിതത്തിൽ അനുവർത്തിക്കേണ്ടത് എന്ന് വ്യക്തമാക്കുവാനാണ് ഇതിഹാസം ശ്രമിക്കുന്നത്. ചതുർവിധ പുരുഷാർത്ഥങ്ങൾ എന്ന് പറയുന്ന ധർമാർത്ഥകാമമോക്ഷങ്ങൾ മനുഷ്യജീവിതത്തിൽ സ്വാധീനിക്കുന്നത് എപ്രകാരമാണെന്നും അതിനെ സൂക്ഷ്മതമായ തലങ്ങളിലൂടെ വിശകലനം നടത്തി ചെറിയ കഥകളിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ് പുരാണങ്ങൾ ചെയ്യുന്നത്. ഇപ്രകാരം ഇവിടെ സംഭവിച്ചു എന്ന ഒരു അർത്ഥമാണ് പല പണ്ഡിതരും ഇതിഹാസത്തിന് നിർവഹിച്ചിട്ടുള്ളത്. അതിഗഹനമായ തത്വങ്ങളെ സാധാരണ ജനങ്ങൾക്ക് ബോധ്യമാക്കുവാൻ വേണ്ടി കഥാരൂപത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് അതിൻ്റെ മാഹാത്മ്യം ഒട്ടും തന്നെ കുറയ്ക്കാതെ ജനങ്ങളെ തത്വത്തിലൂടെ കടത്തിവിടുവാനും പ്രാപഞ്ചികമായ ആ ദുരിതങ്ങളിൽ നിന്നും അവർക്ക് ഒരു സഹായവും അതോടൊപ്പം തന്നെ അവർക്ക് ഒരു ശാന്തിയും സമാധാനവും പകർന്നു നൽകുവാനും ജീവിതത്തെ സുഖപൂർണമാക്കി തീർക്കുവാനും ഉള്ള ആശയങ്ങളാണ് ഈ കഥകളിലൂടെ അവർ സൂചിപ്പിക്കുന്നത്. ജാതി നിന്ദിതൻ പരസ്ത്രീ ധനഹാരി പാപി മാതൃഘാതകൻ പിതൃഘാതകൻ ബ്രഹ്മഹന്ത യോഗി വൃന്ദാപഹാരി സുവർണസ്തേയി ദുഷ്ടൻ ലോകനിന്ദിതൻ നേറ്റം എങ്കിലും അവൻ രാമനാമത്തെ ജപിച്ചിടൽ ദേവകളാൽ ആമോദപൂർവം പൂജ്യനായി വരും എന്ന ഒരു ഉറപ്പ് കൊടുത്തുകൊണ്ടാണ് അധ്യാത്മരാമായണം നമ്മളെ അനുഗ്രഹിക്കുന്നത്. ശരണാഗതരെ സഹായിക്കുവാനും സഹകരിപ്പിക്കുവാനും അവരെ ഉദ്ധരിക്കുവാനും ഉതകുന്ന ഒരു മഹാമനസ്കത ramayanam കാഴ്ചവെക്കുന്നു. ജാതിനാമാദികൾക്കല്ല ഗുണഗണഭേദമെന്നത്രേ ബുധന്മാരുടെ മതം എന്ന് സ്ഥാപിച്ചുകൊണ്ട് ശബരിയെയും ഗുഹനെയും വാനരനെയും ദാനവനെയും ഭക്തനെയും ഭക്തദാസനെയും സമദർശിത്വത്തോടെ കാണാനുള്ള ഒരു കാഴ്ചപ്പാട് ramayanam നമുക്ക് നൽകുന്നുണ്ട്. ബ്രാഹ്മണനും ശൂദ്രനും മഹാമനീഷിക്കും ചണ്ടാളനും അസ്പൃശ്യത കാണാത്ത ഒരു സമഭാവന രാമായണത്തിൻ്റെ സംഭാവനയാണ്. മാതൃകാ ദാമ്പത്യത്തിൻ്റെ മഹാത്മ്യം ഏകപത്നി വ്രതനായ രാമസീതയുടെ ജീവിതത്തിലൂടെ വർണ്ണിച്ചുകൊണ്ടും രാവണൻ്റെ ജീവിതത്തെ വിമർശിച്ചുകൊണ്ടും പ്രകൃതി പുരുഷ ബന്ധത്തിൻ്റെ ഉദാത്ത ഭാവനകളെ ramayanam ചർച്ച ചെയ്ത് സമർത്ഥിക്കുന്നു. രാമായണത്തിൻ്റെ കഥാപാത്രങ്ങളിൽ ഏറെ ശ്രദ്ധയാകർഷിക്കപ്പെട്ട ഒരു കഥാപാത്രമാണ് അഹല്യ. ഭൗതിക ദൃഷ്ടിയിൽ ഒരു തെറ്റിന് വ്യത്യസ്തമായ ശിക്ഷകൾ ഏറ്റുവാങ്ങിയവരാണ് അഹല്യയും ദേവേന്ദ്രനും. പിന്നെ എന്തുകൊണ്ടാണ് വ്യത്യസ്തമായ ശിക്ഷകൾ നൽകിയത്? തെറ്റുകൾക്ക് സ്ത്രീ പുരുഷ വ്യത്യാസമുണ്ടോ? തുല്യനീതിക്ക് അഹല്യ അർഹയാകാത്തത് എന്തുകൊണ്ട് എന്ന വിമർശകരുടെ വാദം അധ്യാത്മരാമായണത്തെ സംബന്ധിച്ചിടത്തോളം അപ്രസക്തമാണ്. ഇവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പ്രതിക്കൂട്ടിലാകുന്നത് ഗൗതമനാണ് എന്ന കാര്യം വിസ്മരിക്കരുത്. ഋഗ്വേദത്തിലെ തത്വചിന്താപരമായ പല സംഭാവനകളും നൽകിയ ദീർഘതമസാണ് ഗൗതമൻ്റെ പിതാവ്. കേവലം വ്യക്തിത്വങ്ങൾ എന്നതിലുപരി രാമായണ കഥാപാത്രങ്ങളെ ആധ്യാത്മിക പരിവേഷത്തോടു കൂടി നോക്കിക്കാണുകയാണ് അധ്യാത്മരാമായണം ചെയ്യുന്നത്. ഭാരതീയ സംസ്കൃതിയുടെ ഏറ്റവും മഹത്തായ സവിശേഷത ഇത് ഋഷി പാരമ്പര്യത്തിൽ നിന്നും ഉടലെടുത്തതാണെന്നാണ്. ത്യാഗത്തിൻ്റെയും തപസ്സിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും ജ്വലിക്കുന്ന സ്വരൂപങ്ങളായിട്ടാണ് ഋഷി സങ്കല്പത്തെ നാം ആരാധിച്ചു പോരുന്നത്. രാമായണത്തിലെ പല സന്ദർഭങ്ങളും മനുഷ്യ മനസ്സിൻ്റെ ഒരു വിശകലനമായിട്ടാണ് വിലയിരുത്തേണ്ടത്. അഹല്യയും ദേവേന്ദ്രനും ഗൗതമനുമെല്ലാം മനസ്സിൻ്റെ വിവിധ തലങ്ങളെ കാട്ടിത്തരുന്നു. ശാപവും ശാപമോക്ഷവും തെറ്റിനുള്ള ശിക്ഷയായും അധപ്പതനത്തിൽ നിന്നുള്ള രക്ഷയുമായിട്ടാണ് അനുഭവപ്പെടുന്നത്. ശപിച്ചുകൊണ്ട് വിദ്വേഷം തീർക്കുവാനോ മറിച്ച് ചെയ്ത തെറ്റിന് ഉചിതമായ ശിക്ഷ നൽകി ആത്യന്തികമായ ശാശ്വതമായ രക്ഷ നൽകുകയാണ് ഗുരുക്കന്മാരുടെ അനുഗ്രഹ സമ്പ്രദായം. അഹല്യയ്ക്കും ദേവേന്ദ്രനും ലഭിച്ച ശാപം അവരുടെ ദുഷ്പ്രവൃത്തിക്കുള്ള ശിക്ഷയായും പുനരാവർത്തനത്തിൽ നിന്നുള്ള രക്ഷയുമായും ആണ് മാറിയത്. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത എന്ന് ഭാരതം ഉദ്ഘോഷിച്ച സ്ത്രീ സങ്കല്പത്തെ മഹത്വവൽക്കരിച്ചുകൊണ്ടും അതിന് വിരുദ്ധമായ നിലപാട് സ്വീകരിച്ച ദേവേന്ദ്രൻ, ബാലി, രാവണൻ എന്നിവരെ വാനരനെന്നോ വാനവനെന്നോ ദുർബലനെന്നോ ശക്തനെന്നോ ഉള്ള ഭേദചിന്ത കൂടാതെ തെറ്റുകൾക്ക് ഉചിതമായ ശിക്ഷ നൽകിയും സതീരത്നങ്ങളെ രക്ഷിച്ചും ramayanam സമൂഹത്തിന് ശ്രേഷ്ഠമായൊരു സംസ്കാരം കാഴ്ചവെക്കുന്നു. ദീർഘതമസിൻ്റെ പുത്രനായ ഗൗതമന് അധ്യാത്മരാമായണം നൽകിയ വിശേഷങ്ങൾ വാട്ടമില്ലാത്ത തപസ്സുള്ള ഗൗതമ മുനിയെന്നും താപസേശ്വരനായ ഗൗതമമുനി എന്നുമാണ്. തപസ്സിൻ്റെ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് തപസ്സിൻ്റെ മാഹാത്മ്യത്തെയാണ്, ജ്ഞാനത്തിൻ്റെ മാഹാത്മ്യത്തെയാണ്. തപസ്സുകൊണ്ട് മനുഷ്യജന്മത്തിൽ തന്നെ എത്തിച്ചേരാവുന്ന ഊർധ്വലോക പ്രാപ്തിയാണ് ഗൗതമനിലൂടെ ചിത്രീകരിക്കുന്നത്. യമനിയമാദികൾ കൊണ്ടും സമ്പന്നവും ഇന്ദ്രിയനിഗ്രഹം നടത്തിയും ആർജിച്ചെടുത്ത ജ്ഞാനം ഊർധ്വലോകപ്രാപ്തിക്ക് യോഗ്യമാക്കിയ ഒരു മനുഷ്യജന്മം ആണ് ഗൗതമുനിയിലൂടെ ചിത്രീകരിക്കപ്പെടുന്നത്. മനുഷ്യജന്മത്തിലെ ഉത്കൃഷ്ടമായ തപസ്സിൻ്റെ ബലത്താൽ ദേവതാതലത്തിലും ഉപരി കടന്നെത്തുവാനും വേണ്ടി വന്നാൽ ദേവതാതലത്തിലുള്ള ഇന്ദ്രനെ വരെ ശപിക്കാനും യോഗ്യനാകും എന്ന ഒരു തത്വമാണ് ഗൗതമനിലൂടെ വ്യക്തമാക്കുന്നത്. ദേവേന്ദ്ര പദവിയിലെത്തിയ ഇന്ദ്രന് സംഭവിച്ച മൂല്യച്യുതിയും സുഖഭോഗങ്ങളിലുള്ള അടങ്ങാത്ത മനസ്സിൻ്റെ അവസ്ഥയുമാണ് ദേവേന്ദ്രൻ്റെ പ്രസ്തുത വൃത്തിയിലൂടെ വരച്ചു കാണിക്കുന്നത്. സർവകാമനകളുടെയും പ്രാപ്യസ്ഥാനമാണ് സ്വർഗലോകം. സ്വർഗലോകത്തിൻ്റെ രാജപദവിയിൽ നിന്നുകൊണ്ട് ഇത്തരമൊരു അധമ ചിന്തയുണ്ടായ നീചപ്രവൃത്തിയിലേക്ക് ആണ് ദേവേന്ദ്രൻ ചെന്നു വീണത്. തപസ്സും ജ്ഞാനസമ്പാദനവും യമനിയമാദികളുടെ ആചരണവും നടക്കുന്ന ശ്രേഷ്ഠമായ ആശ്രമ സങ്കല്പത്തെയാണ് ഗൗതമാശ്രമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ആശ്രമത്തിലെ ഒരു ഗുരുപത്നിയെ അധമമായ ചിന്തയിലൂടെ പ്രാപിക്കാൻ വന്ന ദേവേന്ദ്രനെ പ്രേരിപ്പിച്ച വികാരം ദേവതാസങ്കല്പത്തിന് ഒട്ടും മാറ്റുകൂട്ടുന്നതല്ല, അതിനുപരി കളങ്കപ്പെടുത്തുന്നതുമാണ്. അതിന് കാരണമായ വിഷയാസക്തിക്ക് സഹസ്രഭകനായി ഭവിക്ക ഭവാൻ എന്ന ഉചിതമായ ശിക്ഷ നൽകുവാനും സ്വർലോകാധിപനായ ദേവേന്ദ്രനെ പോലും ദുഷ്കർമ്മത്തിൽ നിന്നും ശിക്ഷിക്കപ്പെടുവാൻ ബാധ്യസ്ഥനാണെന്ന് കാട്ടിത്തരികയാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. തപോധനായ ഗൗതമന്റെ ധർമ്മപത്നി സ്ഥാനം അലങ്കരിച്ച അഹല്യ ഈ പദവി തൻ്റെ ശരീര സൗന്ദര്യത്തിനുപരി ആചരിച്ച ശ്രേഷ്ഠമായ ആത്മസൗന്ദര്യത്തെയും വ്യക്തമാക്കുന്നു. അഹല്യ എന്നാൽ ഹലമില്ലാത്തവൾ, മാലിന്യമില്ലാത്തവൾ എന്നൊരർത്ഥമെടുക്കാം. ബ്രഹ്മാവിൻ്റെ അയോനിജിയായ പുത്രിയെന്നും മാനസപുത്രിയെന്നുമുള്ള വിശേഷണങ്ങളും അഹല്യയ്ക്കുണ്ട്. ഭർത്തൃശുശ്രൂഷ ബ്രഹ്മചര്യാദി ഗുണങ്ങൾ കണ്ട് അത്രയും പ്രസാദിച്ചു ഗൗതമ മുനീന്ദ്രനും എന്ന ഒരു വിശേഷണത്തിലൂടെ അഹല്യയുടെ പാതിവൃത്യനിഷ്ഠയെ നമുക്ക് വിലയിരുത്താം. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരമൊരു ദുർവിധി അഹല്യയ്ക്ക് സംഭവിച്ചത് എന്നൊരു ചോദ്യം ഉണ്ടായേക്കാം. അഹല്യയ്ക്ക് തൻ്റെ സൗന്ദര്യത്തിലുണ്ടായ അതിയായ അഹങ്കാരവും അതിനെ തുടർന്നുണ്ടായ വാസനാ സംഭരണവുമാണ് ഇത്തരമൊരു കൃത്യത്തിലേക്ക് അഹല്യയെ കൊണ്ടുവന്നെത്തിച്ചത്. അഹല്യ സ്വർലോക അപ്സരസുകളേക്കാൾ സൗന്ദര്യവതിയാണെന്നും ഇന്ദ്രാദി ദേവതകൾ വരെ അഹല്യയെ ഭാര്യയായി ആഗ്രഹിച്ചിരുന്നു എന്നുള്ള വിവാഹപൂർവമായ ചിന്തകൾ അഹല്യയുടെ മനസ്സിൽ വാസനകളെ സൃഷ്ടിച്ചിരുന്നു. ഗൗതമന്റെ പത്നിയായ ശേഷവും അഹം ലയിച്ചു ചേർന്ന അവസ്ഥയിലായിരുന്നു എന്ന് വേണം കരുതുവാൻ. ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്ക് മോഹമാതാവാം അവിദ്യയാകുന്നതും അനുകൂല സാഹചര്യത്തിൽ വാസന പ്രബലമാകുകയും അത് ഈ ദുഷ്പ്രവൃത്തിയിൽ കൊണ്ട് നെത്തിക്കുകയും ചെയ്തു. കഷ്ടമെത്രയും തവ ദുർവൃത്തം ദുരാചാരേ ദുഷ്ടമാനസേ കാമകിങ്കരേ എന്നുള്ള വിശേഷണങ്ങൾ അഹല്യയുടെ ധർമ്മച്യുതിയെയാണ് കാണിക്കുന്നത്. അഹല്യയ്ക്ക് ലഭിച്ച ശാപവും ഇന്ദ്രന് ലഭിച്ച ശാപവും ജീവന്റെ വ്യത്യസ്ത മണ്ഡലങ്ങളെയാണ് എടുത്തു കാണിക്കുന്നത്. ഒരേ കൃത്യത്തിന് കൊടുത്ത ശാപം രണ്ട് വിധത്തിലായത് എന്ന് ചിന്തിക്കേണ്ടതാണ്. സഹസ്രഭകനായി വാസനാക്ഷയം വരുത്തുവാനും അതിലൂടെ ആഗ്രഹ നിവർത്തി സംഭവിച്ച് അത്തരം കർമ്മവാസനകളിൽ നിന്ന് പിന്മാറുവാനുമാണ് ദേവേന്ദ്രനെ അനുവദിച്ചത്. എന്നാൽ അഹല്യയോട് ശിലാരൂപവും കൈക്കൊണ്ട് നീ രാമപാദാബ്ജം ധ്യാനിച്ച് ഇവിടെ വസിക്കണം, നീഹാരാതപ വായു വർഷാദികൾ ഏതും സഹിച്ച് ആഹാരാദികൾ ഏതും കൂടാതെ ദിവാരാത്രം ഒരു ദിവ്യവത്സരം കഴിയുമ്പോൾ എന്ന രീതിയിൽ ഈശ്വരസ്മരണയോടുകൂടി ഒരു ദുർധര മഹാവ്രതം അനുഷ്ഠിക്കാനാണ് ഗൗതമൻ അഹല്യയെ നിയോഗിച്ചത്. അഹല്യ ചെന്നെത്തേണ്ടത് ഗൗതമൻ്റെ പത്നിസ്ഥാനത്തേക്കാണ്. എന്നാൽ ദേവേന്ദ്രന് സ്വർഗലോകം വരെ വിധിയുള്ളൂ. സ്വർഗലോകം കാമനകളുടെ പ്രാപ്യസ്ഥാനവും അതിനു മുകളിലുള്ള മഹർ ജന തപലോകം ത്യാഗത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ലോകങ്ങളുമാണ്. ശാപം നൽകുവാനും അതിൽ നിന്ന് മോക്ഷം വരുത്തുവാനുമുള്ള യോഗ്യത തപസ്സിൻ്റെ ബലമാണെന്നും തപസ് വികാരങ്ങൾക്കടിമപ്പെട്ടുകൊണ്ടല്ല ധർമ്മബോധത്തിൽ ഉറച്ച ശ്രദ്ധ കൊണ്ടുമാണ് അഹല്യയ്ക്ക് നൽകിയ മോക്ഷത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. അതാണ് ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ പറഞ്ഞു വെച്ചത്, ധർമ്മബോധം നഷ്ടപ്പെടാത്ത ശ്രദ്ധയാണ് ഗുരുത്വമെന്ന്. അഹല്യയ്ക്ക് നഷ്ടപ്പെട്ട ധർമ്മബോധം തൻ്റെ പാതിവൃത്യത്തിലുള്ള ശ്രദ്ധക്കുറവാണ്. അത് ഗുരുത്വദോഷം സംഭവിച്ച് സ്വർഗലോകത്തിലേക്ക് പതിക്കാൻ കാരണമാക്കി. ആധ്യാത്മിക പുരോഗതിയിൽ കടന്നു പോകുന്ന സാധകന് പൂർവ്വ സംസ്കാരം കൊണ്ടുണ്ടായ വാസനകൾ എത്ര കണ്ട് ക്ലേശമാണ് നൽകുന്നതെന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. ഉത്തമനായ ഒരു ഗുരുവിന് മാത്രമേ ശിഷ്യൻ്റെ ഉയർന്ന തലങ്ങളിലേക്ക് കടത്തിവിടാനും അതിന് തടസ്സമായിട്ടുള്ള വാസനാബലത്തെ നശിപ്പിക്കാനും സാധിക്കൂ. ശിക്ഷിക്കുമ്പോഴും രക്ഷിക്കണമെന്ന ആ ബോധം ഗുരുവിൻ്റെ മഹിമയെ ഇവിടെ എടുത്തു കാണിക്കുന്നു. പൂർവജന്മാർജിത കർമ്മമത്രേ ഭുവി സർവലോകർക്കും സുഖദുഃഖ കാരണം. പൂർവജന്മങ്ങളിൽ ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾ വാസനകളായി പരിണമിക്കുകയും അത് പിന്നീടുള്ള ജന്മങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്നു. അത്തരം വാസനകൾ അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും അതിനാൽ തന്നെ ആ സാഹചര്യങ്ങൾക്കനുസരിച്ച് പുനർവാസനകളായി പരിണമിക്കുകയും ചെയ്യുന്നു. ഇത് ചാക്രികമായ സംസാര ജീവിതത്തിൽ ജീവനെ ബന്ധിച്ചിടാൻ കാരണമാകുന്നു. ഇതിനുള്ള പരിഹാരവും അധ്യാത്മരാമായണം നിർദ്ദേശിക്കുന്നുണ്ട്. സാധുസംഗതി തന്നെ മോക്ഷകാരണമെന്ന് വേദാന്തജ്ഞന്മാരായ വിദ്വാൻമാർ ചൊല്ലിയിടുന്നു. ഇതിനുള്ള പരിഹാരം സാധുസംഗം തന്നെയാണ്. സാധുക്കളോട് ചേരുമ്പോൾ നമുക്ക് സത്സംഗത്തിലൂടെ നമ്മുടെ വാസനകളെ ശമിപ്പിക്കുവാനും ഉയർന്ന തലങ്ങളിലേക്കുള്ള ചിന്തകളിലേക്ക് നമുക്ക് കടന്നു വരുവാനും സാധിക്കുന്നു. സാധുസംഗതി തന്നെ മോക്ഷകാരണമെന്ന് വേദാന്തജ്ഞന്മാരായ വിദ്വാൻമാർ ചൊല്ലിയിടുന്നു. സാധുസംഗതി എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകളെ ഊർധ്വഗതിയിലേക്ക്, ഉയർന്ന തലങ്ങളിലേക്ക് കടത്തിവിടുക എന്നാണ്. സത്സംഗത്തെ നിസ്സംഗത്വം, നിസ്സംഗത്തെ നിർമോഹത്വം, നിർമോഹത്തെ നിശ്ചല ദൃശ്യം, നിശ്ചല ദൃശ്യം ജീവൻ മുക്തി എന്ന് ശങ്കരാചാര്യർ പറഞ്ഞു വെച്ചതും ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊള്ളട്ടെ. യോഗസൂത്രത്തിൽ ഇത്തരം സന്ദർഭങ്ങളിൽ വിതർക്കപാതേന പ്രതിപക്ഷഭാവനം എന്നൊരു സൂത്രമാണ് ഉപയോഗിക്കുന്നത്. മനസ്സിലെ ചിന്തകൾ നമ്മളെ അധമതലത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ വിപരീത ചിന്തകൾ കൊണ്ട് നാം അതിനെ മറികടക്കണം എന്ന് യോഗസൂത്രകാരൻ ഉപദേശിക്കുന്നു. സാധുക്കളാകുന്നത് സമചിത്തന്മാരല്ലോ, ബോധിപ്പിച്ചിടും ആത്മജ്ഞാനവും ഭക്തന്മാർക്കായി. സത്സംഗം കൊണ്ട് ഇത്തരത്തിലുള്ള ആവർത്തന ദുഃഖങ്ങളെ മറികടക്കുവാനും അവയെ തിരിച്ചറിയുവാനും നിയന്ത്രിക്കുവാനും കഴിയും. ശാപം മൂലം കിട്ടിയ അനുഭവങ്ങൾ, തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ ഇത് സഹായകമാകുന്നു. സൗഖ്യ ദുഃഖങ്ങൾ സഹജമേവർക്കുമേ, നീക്കാവതില്ല സുരാസുരന്മാരാലും. അഹല്യ പതിവ്രതയായിരുന്നെങ്കിലും പൂർവവാസനകളും അനുയോജ്യമായ സാഹചര്യങ്ങളും തെറ്റുകാരിയാക്കി തീർത്തു. ജീവനിൽ നിക്ഷിപ്തമായ വാസനാശക്തി അനുകൂല സാഹചര്യങ്ങളിൽ ശക്തി പ്രാപിക്കുകയും ആ വാസനകൾ ഇന്ദ്രിയങ്ങളിലൂടെ പ്രവർത്തിച്ച് ബാഹ്യവസ്തുക്കളിൽ ആഗ്രഹപൂർത്തീകരണത്തിന് ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ അവയുമായുള്ള സമ്പർക്കം മൂലം ജീവൻ വീണ്ടും ബന്ധത്തിനും അതിലൂടെ വാസനയ്ക്കും ഇടയാക്കുന്നു. വാസന പിന്നെയും ആഗ്രഹമായി തുടരുന്നു. അത് സൂക്ഷ്മതലത്തിൽ നിന്നും സ്ഥൂല തലത്തിലേക്ക് പ്രവർത്തിച്ച് വസ്തുക്കളിൽ ആനന്ദം കണ്ടെത്തുന്നു. അഹല്യയ്ക്ക് സംഭവിച്ചത് ഇതാണ്. ഉപാസകനും ഉപാസ്യവും തമ്മിലുള്ള താതാത്മ്യ പ്രാപ്തിയാണ് ജ്ഞാനഹോ കൃതാർത്ഥയായേൻ ജഗന്നാഥ നിന്നെ കാണായി വന്നത് മൂലം എന്ന് പറഞ്ഞ് എന്ന് സ്തുതിച്ചുകൊണ്ടാണ് അഹല്യ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ പാദാരവിന്ദങ്ങളെ ആശ്രയിക്കുന്നത്. അഹല്യയുടെ തപസ്സിൻ്റെ ഫലപ്രാപ്തിയും സാക്ഷാത് ദർശനവും പാദസ്പർശനവുമാണ് ഇതുമൂലം അഹല്യ നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെ തൻ്റെ ജീവിതത്തിൽ വന്ന തെറ്റുകൾക്ക് പരിഹാരമായി അഹല്യ ഭഗവാനോട് അപേക്ഷിക്കുന്നു. കാമരാഗാദികൾ തീർന്ന് ആനന്ദം വരുവാനായി രാമദേവനെ ഞാനും ശരണം പ്രാപിക്കുന്നേൻ. ഗൗതമന്റെ ശാപം അഹല്യയുടെ അധാർമിക പ്രവൃത്തിയെ നിരാകരിക്കുന്നതിനും അതോടുകൂടി തന്നെ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ പാദസ്പർശം കൊണ്ടുള്ള അനുഗ്രഹത്തെ സ്വീകരിക്കുന്നതിനും പ്രയോജനപ്പെട്ടു. അതുകൊണ്ടാണ് അഹല്യ ഭഗവാനോട് അവസാനമായി, സ്തുതിയുടെ അവസാനമായി സൂചിപ്പിക്കുന്നു, പുൽത്തളിരടികളിൽ ഇളക്കം വരാതൊരു ഭക്തിയുണ്ടാക വേണം എന്നൊഴിഞ്ഞ അപരം ഞാൻ അർത്ഥിച്ചു എഴുന്നേനില്ല, നമസ്തേ നമോ നമ എന്ന് ചൊല്ലിക്കൊണ്ട് സ്തുതിക്കുന്നത്. വിശ്വാമിത്രനിലൂടെ അഹല്യയുടെ ശാപകഥ അവതരിപ്പിച്ചത് യാദർച്ഛികമായിട്ടല്ല എന്ന് വേണം കരുതാൻ. വിശ്വാമിത്രൻ എന്ന പേരിലൂടെ തന്നെ വിശ്വത്തിന് മുഴുവൻ മിത്രനായവൻ എന്നാണ് ആ ഗുരുസങ്കല്പം കൊണ്ട് അർത്ഥമാക്കുന്നത്. വിശ്വാമിത്രൻ്റെ യാഗരക്ഷയും മാരീച സുബാഹുക്കളുടെ വധിക്കുന്നതും രാമലക്ഷ്മണന്മാർക്ക് നൽകിയ ബല അതിബല എന്ന രക്ഷയും ദുഷ്ടയായ താടകയെ വധിക്കാനുള്ള നിർദ്ദേശവും ശിഷ്ടയായ അശരണയായ അഹല്യയ്ക്ക് നൽകിയ ശ്രീരാമദർശനവും പിന്നീട് നടന്ന രാമസീതാ വിവാഹവുമെല്ലാം വിശ്വാമിത്രൻ എന്ന ഗുരുസങ്കല്പത്തിൻ്റെ ദേവകാര്യാർത്ഥ നിർവഹണമായിട്ട് വേണം നാം മനസ്സിലാക്കുവാൻ. അയോധ്യാകാണ്ഡം തൊട്ട് പിന്നീട് അങ്ങോട്ടുള്ള സമസ്ത സംഭവങ്ങൾക്കും രാമലക്ഷ്മണന്മാർക്ക് പ്രേരകമായി തീർന്നത് വിശ്വാമിത്രൻ്റെ ഈ ശിക്ഷണമായിരുന്നു. അധർമ്മത്തിനോട് സന്ധിയില്ലാത്ത പോരാടാനും ധർമ്മ സംരക്ഷണവും ശിഷ്ടപാലനവും ദുഷ്ടനിഗ്രഹവും തുടർന്നുള്ള കാണ്ഡങ്ങളിലൂടെ വിവരിക്കപ്പെടുമ്പോൾ ധർമാധർമ്മങ്ങളെ വിവേചിച്ചറിയാനുള്ള ശ്രദ്ധയും യുക്തിയുമാണ് നമുക്ക് ഈ ഗുരുസങ്കല്പത്തിലൂടെ ലഭിക്കുന്നത്. അധ്യാത്മ രാമായണവും വാൽമീകി രാമായണവും അഹല്യാമോക്ഷമെന്ന മോക്ഷത്തെ വ്യത്യസ്ത വീക്ഷണകോണിലൂടെയാണ് നോക്കിക്കാണുന്നത്. വാൽമീകി രാമായണത്തിൽ അഹല്യ ഗൗതമ വേഷധാരിയായി ഇന്ദ്രനെ അറിഞ്ഞുകൊണ്ട് പ്രാപിക്കുന്നു. എന്നാൽ അധ്യാത്മ രാമായണത്തിൽ അഹല്യ ഇന്ദ്രൻ്റെ ചതിക്ക് ഇരയാവുകയാണ് ചെയ്യുന്നത്. ഇന്ദ്രന് അഹല്യയോട് കാണിച്ച അപമര്യാദയും അഹല്യയ്ക്ക് വ്യാജ ഗൗതമൻ്റെ അന്ത്യയാമത്തിലുള്ള പ്രവൃത്തിയും തിരിച്ചറിയാതെ വന്നത് മനസ്സിൻ്റെ നിഷ്ഠാലോപമായി വേണം കരുതുവാൻ. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്ന് ശാസ്ത്രം പറയുന്നത് ഈ ശ്രദ്ധയുടെ അഭാവമാണ് യഥാർത്ഥ ഗൗതമനെ തിരിച്ചറിയാൻ അഹല്യയ്ക്ക് കഴിയാതെ വന്നത്. അതായത് ധർമ്മബോധം നഷ്ടപ്പെട്ടത്. അഹല്യയോടുള്ള ശാപവും ശാപമോക്ഷവും അഹല്യയ്ക്ക് മാത്രമല്ല പ്രയോജനപ്രദമാകുന്നത്. പ്രസ്തുത സംഭവത്തിലൂടെ ഏത് കാലത്തും ഭാര്യാഭർത്തൃ ബന്ധത്തിനുണ്ടാകേണ്ട പരസ്പര വിശ്വാസവും സമർപ്പണവും എപ്രകാരം ജീവിത വിജയത്തിന് സഹായകരമാകുന്നുവെന്ന് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നു. എക്കാലത്തും ദേവേന്ദ്രൻ്റെ അനുയായികൾ അവസരം പാർത്ത് സമൂഹത്തിൽ വ്യവഹരിക്കുന്നുണ്ട്. സത്യസന്ധമായ ജീവിത മൂല്യങ്ങളെ ചേർത്ത് പിടിക്കുന്നവർക്ക് ഇത്തരം ദേവേന്ദ്രൻ്റെ കിന്നരന്മാരെ തിരിച്ചറിയുവാനും അതുമൂലം പിന്നീടുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാനുമാകുന്നു. മാനവ സമൂഹത്തിന് എന്നും മുതൽക്കൂട്ടാവുന്ന ഇത്തരം ഗുണപാഠങ്ങൾ സമൂഹത്തിൻ്റെ സുസ്ഥിതിക്ക് എക്കാലവും പ്രയോജനപ്പെടും. ആധുനിക കാലഘട്ടത്തിൽ ദാമ്പത്യ ബന്ധങ്ങളിലെ പരസ്പര വിശ്വാസവും ശുദ്ധതയും ധാർമ്മികതയും എത്രമാത്രം കാത്തു സൂക്ഷിക്കണമെന്നും ശിഥിലമാകുന്ന അവസരങ്ങളിൽ രാമായണത്തിലെ അഹല്യ ശാപവും മോക്ഷവും അവർക്ക് ഒരു മാർഗദർശനമാകട്ടെ.